ഹലോ, കുറച്ചായല്ലോ ഇപ്പോൾ ഞാൻ ലോങ് വീഡിയോ ഒക്കെ ആയിട്ട് വന്നിട്ട്. അപ്പോൾ ഇന്നൊരു വീഡിയോ കേട്ടോ, ഒരു പർച്ചേസിങ് വീഡിയോ ആണ്. ഒരു ബർത്ത്ഡേക്ക് ഞങ്ങൾ സർപ്രൈസ് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് അങ്ങോട്ട് പ്ലാൻ ഉണ്ടാക്കി തട്ടിക്കൂട്ടിയിട്ടുള്ളൊരു വീഡിയോ കേട്ടോ. അപ്പോൾ വീഡിയോ കാണുന്നവരൊക്കെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ല കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കാണൂ. ഞങ്ങൾ സാരി എടുക്കാൻ വേണ്ടിയിട്ട് ഫാമിലി ടെക്സ്റ്റൈൽസ് കേട്ടോ പോയത്. അവിടെ പലതരം വെറൈറ്റി സാരികളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങളങ്ങനെ നോക്കി നോക്കി അവസാനം രണ്ട് മൂന്ന് സാരി ഞങ്ങൾ സെലക്ട് ചെയ്ത് വെച്ച്. പിന്നെ ഞങ്ങൾക്ക് അവസാനമായിട്ട് ഫസ്റ്റ് ചെന്നെടുത്ത സാരി തന്നെ കേട്ടോ ഇഷ്ടപ്പെട്ടത്. കുറേ സാരി നോക്കിയിട്ടും ഇഷ്ടമാവാതെ പിന്നെ ഈ സാരി മാത്രം ഞങ്ങളങ്ങോട്ട് ഉറപ്പിച്ചു. അങ്ങനെ ഞങ്ങളത് ഗിഫ്റ്റ് ബോക്സിലായിട്ട് പാക്കിങ്ങൊക്കെ ചെയ്ത് വാങ്ങിയിട്ടാ. ഇനി അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കുപ്പിവള. അപ്പോൾ നമുക്ക് അതിനനുസരിച്ചുള്ള കുപ്പിവള വാങ്ങാമെന്ന് വിചാരിച്ച് ഞങ്ങൾ അതിന് തൊട്ടടുത്തുള്ള ഫാൻസി തന്നെ കയറിട്ടോ. അപ്പം ഒക്കെ പച്ചയും ഒക്കെ ആയിട്ടാണ് കിട്ടിയത്. അപ്പം ചുവപ്പും ബ്ലാക്കും വാങ്ങിയാൽ പിന്നെ അവൾ ഇടയ്ക്ക് അവളെ കയ്യിലുണ്ടാവലുണ്ട് ഇങ്ങനത്തെ കളർ. അപ്പോൾ നമുക്ക് ഓള് യൂസ് ചെയ്യുന്നതന്നെയാണല്ലോ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അങ്ങനെ ബ്ലാക്കും റെഡും വാങ്ങിയിട്ട് അതും ഞങ്ങളങ്ങനെ ഗിഫ്റ്റാക്കിയിട്ട് എടുത്തു വാങ്ങിട്ടോ. അങ്ങനെ ഞങ്ങൾ പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ മിഠായി വാങ്ങാനായിട്ടാണ് പോയത്. അങ്ങനെ ഞങ്ങൾ മിഠായി വാങ്ങാൻ കയറി. അങ്ങനെ മിഠായി ഓരോന്നൊക്കെ വിലകളൊക്കെ ചോദിച്ച് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മിഠായിയൊക്കെ എടുത്ത് ഞങ്ങൾ കുറച്ച് മതി ഇട്ടന്ന്. അപ്പം അങ്ങനെ ഞങ്ങൾ അത് വാങ്ങിച്ചു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇഷ്ടപ്പെട്ട മിഠായിയൊക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ പിന്നെ ഞാൻ കേക്ക് കട്ടിങ്ങിനായിട്ടാണ് പോണത്. ബ്രൗൺ ബീൻസ് എന്ന് പറഞ്ഞാൽ മഞ്ചേരിയിലുള്ള തുറക്കൽ ബാപ്പുട്ടി ബൈപ്പാസിലുള്ള ഒരു കടയുണ്ട്. അപ്പോൾ ഞങ്ങൾ അവിടേക്ക് പോയി. ഞങ്ങളവിടെ എത്തിയതിന് ശേഷം ഓരൊക്കെ വന്നു കേട്ടോ. ഈ സാരി എടുത്തിട്ട് മുന്നിൽ വരുന്ന അവളെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പം പെട്ടെന്ന് ഇങ്ങോട്ട് വാ, ഒരു കാര്യത്തിനാണ് അവൾ ഞങ്ങളെ സ്കൂളിലെ MTA പ്രസിഡൻ്റാട്ടോ. അപ്പം എന്താണെന്ന് വിചാരിച്ച് അവൾ വേഗം ഓടി വന്നു. അപ്പം ഞങ്ങളിങ്ങനെയൊക്കെ ഒരു പ്ലാൻ ചെയ്തത് അവൾ കണ്ടിട്ട് ആകെ അവൾക്ക് അത്ഭുതമായിട്ടോ. എന്തൊക്കെയാണത്, നിങ്ങൾ ഇത്ര പെട്ടെന്ന് ഇതൊക്കെ എങ്ങനെയൊക്കെയാന്നൊക്കെ ചോദിച്ച് ഭയങ്കര ആദ്യമൊക്കെ എന്താണ് ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞു. ഞങ്ങളൊരു കുഴപ്പമില്ല, ഞങ്ങളൊക്കെ ഉഷാറാക്കി തരാൻ പറഞ്ഞിട്ട് അവളവിടെ ഞങ്ങളിരുത്തിയിട്ട് ഞങ്ങൾ കവർന്നില്ല മിഠായിയൊക്കെ അവിടുന്ന് പ്ലേറ്റൊക്കെ വാങ്ങിയിട്ട് അതിലൊക്കെ വെച്ചിട്ടോ. എന്നിട്ട് ഞങ്ങൾ കേക്ക് കട്ടിങ് കേട്ടോ. അങ്ങനെ കേക്കൊക്കെ ഞങ്ങൾ കട്ട് ചെയ്ത് ഞങ്ങൾ അവൾ എല്ലാവരെയും വായി വെച്ചിട്ട് അവൾക്ക് ഞങ്ങളും കൊടുത്ത് അങ്ങനെ കട്ടിങ്ങൊക്കെ കഴിഞ്ഞ ശേഷം ഞങ്ങൾ രണ്ടുപേരും മാത്രമല്ല ഇത് സാരി വാങ്ങാൻ പോയിട്ടുള്ളായിരുന്നു. അപ്പോൾ പിന്നെ ബാക്കിയുള്ളവർക്കൊന്നും അത് കാണൂലല്ലോ. അപ്പോൾ പിന്നെ അപ്പം തന്നെ അവിടെ നിന്ന് അവൾ ഗിഫ്റ്റൊക്കെ പൊളിച്ചിട്ട് എല്ലാവർക്കും അതാ സാരിയും ഒക്കെ കാണിച്ചു കൊടുത്തിട്ട് അവൾക്ക് ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ പറഞ്ഞു ഇഷ്ടമായിട്ടില്ലെങ്കിൽ മാറ്റാമെന്നൊക്കെ പറഞ്ഞിട്ട്, അപ്പോൾ വേണ്ട എനിക്കത് മതിയെന്ന് പറഞ്ഞു. പിന്നെ അവൾക്കുള്ള കുപ്പിവളയൊക്കെ കാണിച്ച് കൊടുത്ത് അവൾ ഇട്ട കൈമേലിട്ടിട്ടില്ല അതേ കളറിലെ കുപ്പിവളയായിട്ടാണ് ഞങ്ങൾ വാങ്ങിയത്. അവൾ പിന്നെ അത് യൂസ് ചെയ്തുകൊണ്ട് പൊട്ടണ ടൈമിൽ അവൾക്ക് ഇടാമല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ അവർക്കൊരു പൊട്ടും വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് ഒക്കെ അവൾക്ക് ഇഷ്ടമായിട്ടോ. അതിനുശേഷം ഞങ്ങൾ എല്ലാവരും പുറത്തേക്ക് ഇറങ്ങിയിട്ട് എല്ലാവരും വീട്ടിലേക്ക് പോന്നു. അപ്പോൾ വീഡിയോ കാണുന്നവരൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ ഒരു പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം കേട്ടോ.